Hi Suhra.
Hello ചേച്ചി.
ആ വേണ്ട വേണ്ട വേണ്ട, കൊള്ളാം. ടോം ആൻഡ് ജെറി കാണാൻ പറ്റിയ പ്രായം.
ഇത് കാണാൻ പ്രത്യേകിച്ച് പ്രായപരിധിയൊന്നുമില്ല. അത് മാത്രമല്ല, ഈ സമയത്ത് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണമെന്നാ ഹേമന്ത് പറഞ്ഞിരിക്കുന്നത്. ഇതിലും കൂടുതൽ സന്തോഷം വേറെ എന്ത് കണ്ടാലും എനിക്ക് കിട്ടില്ല.
ആ അത് പറ. അവൻ പറഞ്ഞ പിന്നെ അപ്പീലില്ലല്ലോ. ഈ ബാൽക്കണിന്ന് താഴെ ചാടാൻ പറഞ്ഞാലും ചാടും. ഇങ്ങനൊരു വാലെ തൂങ്ങി പെണ്ണ്. Sister, start the trip.
ഈ ലോകത്ത് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളിന്റെ നിഴലായിരിക്കുന്നത് സന്തോഷമുള്ള കാര്യമല്ലേ ഡോക്ടറെ?
അത് ശരിയാ, എനിക്കും ആഗ്രഹമുണ്ട്. പറഞ്ഞിട്ടെന്താ, ആളങ്ങ് അമേരിക്കയിലും നിഴലിവിടെയും.
അത് ചേച്ചി വിചാരിച്ചാ മാറ്റാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
എങ്ങനെ?
ഈ ജോലി അങ്ങ് റിസൈൻ ചെയ്യണം, that's all.
അപ്പോ ഞാൻ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് പഠിച്ചതും ഇക്കണ്ട കാലം പ്രാക്ടീസ് ചെയ്തതും ഒക്കെ വെള്ളത്തിലാവില്ലേ?
അവിടെ ജോലി കിട്ടില്ലേ?
അങ്ങേർക്ക് ഇങ്ങോട്ടും വരാലോ. അത് ചെയ്യില്ല, ഈഗോ. നോക്കട്ടെ. Everything normal. ആ പറഞ്ഞ പോലെ മണി അഞ്ചു കഴിഞ്ഞല്ലോ. കൃത്യനിഷ്ഠക്കാരനെ കണ്ടില്ല. അതോ വന്നിട്ട് പുറത്തു പോയോ?
ഓഫീസിൽ എന്തോ എമർജൻസി മീറ്റിംഗ് ഉണ്ടായിരുന്നു, വിളിച്ചിരുന്നു, ഇപ്പൊ എത്തും.
ആ ഓക്കെ ഓക്കെ, എന്നെ കണ്ടിട്ട് പോവാൻ പറയണേ. ആഹാ, എത്തിയല്ലോ ആള്. ഇപ്പോഴെങ്ങും തട്ടിപ്പോവില്ല. ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ.
എങ്ങനെ ഉണ്ടാക്ക്?
She's perfectly all right. സഹായത്തിന് ആളെ കിട്ടിയോ?
മിക്കവാറും നാളെ ശരിയാവും ചേച്ചി.
ഡെലിവറി നോർമൽ ആയാലും ഒരാളുടെ സഹായം ഇല്ലാതെ പറ്റില്ലടോ. You can handle it. അവളുടെ വീട്ടിലറിയിച്ചാൽ ആരെങ്കിലും വരാതിരിക്കോ? ഉമ്മയോ മറ്റോ?
നടക്കില്ല ചേച്ചി. മൂന്ന് വർഷമായിട്ട് ഒരു ഫോൺ കോൾ പോലും രണ്ട് ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. We don't have any problems. ഞാനും അവൾ നന്നായി ശ്രമിച്ചതാ രണ്ട് കുടുംബങ്ങളെ ഒന്ന് ഒരുമിപ്പിക്കാൻ. ചേച്ചിക്കറിയാലോ, എന്നെ ജീവനോട് വെച്ചേക്കുന്ന തന്നെ ഏതോ മുൻജന്മ സുഹൃത്തം കൊണ്ടാ.
It's okay. ഇവിടുന്ന് ഡിസ്ചാർജ് ആവുന്ന സമയത്ത് ആളെ കിട്ടിയാൽ മതി. Till that time will take your offer. Okay?
ശരി ചേച്ചി.
Hi Jerry.
Hi.
Long time കാണാനില്ലല്ലോ.
കുറച്ച് ബിസിയായിരുന്നു.
Okay, enjoy the food.
ആ okay, thank you, bye.
നമുക്ക് തിരിച്ചു പോകാൻ ജെറി, ഇവിടെയൊക്കെ പരിചയക്കാരില്ലേ?
So what? നീ എന്തിനാ മോളെ ഇങ്ങനെ പേടിക്കുന്നത്? ഒരു ഡിന്നർ ഒന്നിച്ച് കഴിച്ചു വിചാരിച്ച് ആകാശം ഒന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല.
എന്നാലും
നീ ഏത് ലോകത്താണ് ജീവിക്കുന്നേ? കല്യാണത്തിന് മുമ്പ് ഒരുമിച്ചൊന്ന് പുറത്തു പോയി ഭക്ഷണം കഴിച്ചു വിചാരിച്ച് ആകാശം ഒന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. Or you don't trust me?
അയ്യോ, അതുകൊണ്ടല്ല.
പിന്നെ എന്തുകൊണ്ടാ?
നമ്മളിവിടെ മുറിയെടുത്ത് താമസിക്കണം എന്നല്ല പോകുന്നത്, നൈസായിട്ട് ഡിന്നർ അത്രയേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ അതിനതിൻ്റേതായ ഒരു ത്രില്ല് കിട്ടില്ല. I may right? ഞാൻ നിന്നോട് കാണിക്കുന്ന ഈ കെയറിൻ്റെ ഒരു അംശമെങ്കിലും നിനക്ക് എന്നോടുണ്ടെങ്കിൽ നീ ഇങ്ങനെ നെർവസ് ആവില്ല.
അങ്ങനെ പറയല്ലേ ജെറി.
പിന്നല്ലാതെ ഒന്ന് റിലാക്സ് ചെയ്യാന്ന് വിചാരിച്ചാ ഒരു ഡിന്നറിന് വിളിച്ചേ. അപ്പോൾ അതിനേക്കാൾ വലിയ ടെൻഷനാണ് താൻ എനിക്ക് തരുന്നത്.
I am sorry Jerry, I I be all right.
It's okay, വാ.
ഡാ റബ്ബേ, ഉമ്മച്ചിയോ?
ടാ മോളെ, ഇപ്പോഴെങ്കിലും നിന്നെ വന്നൊന്നും കണ്ടില്ലെങ്കിൽ പടച്ചോൻ പൊറുക്കില്ല എന്നോട്. ഉപ്പയുടെയും സുഹേലിന്റെയും കണ്ണു വെട്ടിച്ചാ ഞാൻ വന്നത്. അല്ലെങ്കിലും ഇപ്പ എന്നെ ബംഗ്ലാവില് രണ്ടു ദിവസം കണ്ടില്ലെങ്കിലും ആരും അറിയാൻ പോകുന്നില്ല. കച്ചവടത്തിന്റെ തിരക്കല്ലേ ഉപ്പയ്ക്കും മോനും. അതൊക്കെ പോട്ടെ, എന്റെ മോക്ക് സുഖാണോ?
എന്ത് അസുഖം ഉണ്ടെങ്കിലും ഇപ്പൊ അതൊക്കെ പറന്നു പോയിക്കോളും. എന്നാലും എന്നെ കാണാതെ മിണ്ടാതെ മൂന്ന് വർഷം ഈ മനസ്സ് നേറിയത് എനിക്കറിയാം. എന്നോട് പൊറുക്കണം,
വെറുത്തിട്ട് വേണ്ടേ പൊറുക്കാൻ.
മനസ്സ് വിഷമിപ്പിക്കരുത്, സന്തോഷമായിട്ടിരിക്കണമെന്ന് ഹേമന്ത് പറഞ്ഞിരിക്കുന്നു.
എവിടെ ആള്?
വീട്ടിലേക്ക് പോയി. ഇവിടെ പുറത്തു നിന്നുള്ള ഭക്ഷണം അനുവദിക്കില്ല. പക്ഷെ എനിക്കുള്ള ഭക്ഷണം ഹേമന്ത് ഉണ്ടാക്കിക്കൊണ്ടുവരും. എത്ര നല്ല കുക്കാന്നറിയോ? ഇവിടെ എന്നെ നോക്കുന്ന ഡോക്ടർ സ്വപ്ന ഹേമന്തിന്റെ നാട്ടുകാരിയാ. അവര് നമുക്ക് മാത്രം ഭക്ഷണത്തിനൊരു സ്പെഷ്യൽ പെർമിഷൻ വാങ്ങി തന്നിട്ടുണ്ട്. ഈ ഹോസ്പിറ്റലിന്റെ തൊട്ടപ്പുറത്തുള്ള ബിൽഡിങ്ങിലാ ഞങ്ങളുടെ ഫ്ലാറ്റ്. ആറ് മാസേ ആയുള്ളൂ വാങ്ങിയിട്ട്. എന്റെ പേരില്ല. ഞാൻ വിളിക്കട്ടെ?
വേണ്ട,
അഞ്ചു മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തും.
വരുമ്പോ വരട്ടെ. എനിക്കെന്റെ കുട്ടിയുടെ ഒപ്പം ഇത്തിരി നേരം ഇരിക്കണം.
ഉമ്മ.